അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിച്ച SFI പ്രവർത്തകൻ രോഹിതിനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSU നടത്തിയ മാർച്ചിൽ സംഘർഷം. കാലടി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജെബി മേത്തർ MP യും മറ്റു കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്ത മാർച്ചിലാണ് സംഘർഷം ഉണ്ടായത്.
ഈ ശങ്കര കോളേജിൽ രോഹിത് എന്ന SFI നേതാവ് വിദ്യാർത്ഥികളുടെ ഫോട്ടോകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും മോശമായി അത് ദുരുപയോഗം ചെയ്തിട്ടും ആ രോഹിത്തിനെ തലോടുന്ന പോലീസിനെയും ഇവിടുത്തെ സംവിധാനത്തെയും CPM നേതാക്കന്മാരെയുമാണ് ഈ സംസ്ഥാനം കണ്ടത്. അതേപോലെ തന്നെ കുസാറ്റിൽ PK baby എന്ന് പറയുന്നത് സ്റ്റുഡന്റ് വെൽഫെയർ ഓഫീസർ എന്നാണ് പറയപ്പെടുന്നതെങ്കിലും വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന ഒരു രീതിയിലാണ് ആ സ്റ്റുഡന്റ് വെൽഫെയർ ഓഫീസറും പെരുമാറിയത്. പക്ഷെ അവരെ ഒന്നും യാതൊരുവിധ പോലീസിന് അവരെ ഒന്നും കാണാനോ അവരെ ഒന്നും അറസ്റ്റ് ചെയ്യാനോ നിയമ നടപടികളോ സ്വീകരിക്കാനോ ഒന്നും പോലീസ് തയ്യാറാകുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യം.